ലഹരിക്കെതിരായ സന്ദേശമുയർത്തിക്കൊണ്ട് 5 ജില്ലകളിലൂടെ 200 കിലോമീറ്ററിലധികം സൈക്കിളിൽ താണ്ടി തിരികെ എത്തിയിരിക്കുകയാണ് Mattancherry യിലെ 12 സ്ത്രീകൾ. പ്രായമോ കാലാവസ്ഥയോ ആരോഗ്യ പ്രശ്നങ്ങളോ അവരെ തളർത്തിയില്ലെന്ന് മാത്രമല്ല, cycle ഇന്ന് അവരുടെ ആത്മവിശ്വാസം കൂടിയാവുകയാണ്.
എനിക്കിപ്പോൾ 54 വയസ്സായി. ഞാൻ ഇതുവരെ ചെറുപ്പത്തിലൊന്നും cycle ചവിട്ടിയിട്ടില്ല. ഞങ്ങൾ 3 വർഷത്തോളമായി cycle ഓടിക്കാൻ തുടങ്ങിയിട്ട്. എന്നുവെച്ചാൽ ഇതേ ഒരു ഞങ്ങൾ ഒരു ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് അറിയണത്, ഇങ്ങനെ cycle സാറ് പഠിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ പോയി അവിടെ നിന്ന് പഠിച്ച്. വീട്ടിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാനസികമായിട്ടുള്ള ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളായിരുന്നു ഞാൻ. പക്ഷേ cycle ചവിട്ടി മനസ്സിലൊരു വല്ലാത്ത സന്തോഷം തോന്നി. എല്ലായിടത്തും സൈക്കിളിൽ പോയി സാറ് റൈഡിനൊക്കെ കൊണ്ടുപോയിട്ടൊക്കെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ചെറുതിലേ വലിയ ആഗ്രഹമായിരുന്നു cycle ചവിട്ടണമെന്ന്. അന്ന് ഞങ്ങളുടെ സഹോദരങ്ങൾ ബ്രദേഴ്സിനോടൊക്കെ പറയുമ്പോഴവർ പിടിച്ചിങ്ങനെ തരും, എന്നിട്ട് ഒന്ന് വീഴും, അപ്പോഴും അവർ പറയും ഇത് പറ്റൂല, അങ്ങനെ അങ്ങനെ ഒഴിവായി പോയ കാര്യമായിരുന്നു. പിന്നെ ആ ആഗ്രഹം എനിക്കിങ്ങനെ സൈക്കിളിൽ എല്ലാവരും യാത്ര ചെയ്യുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് സൈക്കിളിൽ യാത്ര ചെയ്യാൻ. സാധാരണ ഇങ്ങനെ പിടിച്ചു തന്നിട്ടൊക്കെയല്ലേ, ഇതതില്ല. അവർ നമ്മൾ ഇതിൽ കയറിയിരിക്കുക, ഒരു കാല് പെഡലിൽ വെക്കുക, ഒരു കാല് സൈഡിലേക്ക് വെക്കുക, തുഴയുക, അങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് പിന്നെ വലത്തെ കാല് എടുത്ത് വെക്കുക, ഇടത്തെ കാലെടുത്ത് വെക്കുക, അങ്ങനെ. അപ്പം അത് ഒരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്. അവർ തരുന്ന ഒരു വിൽ പവറും അവർ തരുന്ന ഒരു പ്രചോദനം ഭയങ്കര ഒരു സന്തോഷമാണ് നമുക്ക്. അതിലൂടെ പെട്ടെന്ന് cycle പഠിക്കുകയും ചെയ്ത് ഇതിനനുസരിച്ച് നല്ല കോൺഫിഡൻറ്റോടുകൂടെ ചവിട്ടുക. ഇപ്പം എവിടെ പോകണമെങ്കിലും സൈക്കിളിൽ പോവുക. നമ്മളെ നാല് പുറം ഇങ്ങനെ കണ്ണ് വെച്ച ആളുകൾ ഇരിക്കും, ഇവരെന്താണ് സൈക്കിളിലാണ് ഈ പ്രായത്തിൽ ഇപ്പം അങ്ങനെയൊക്കെ പറയും. പക്ഷെ അതൊന്നും നമ്മൾ വക വെക്കാതെ ഇതിൽ ഒരു കോൺഫിഡൻറ്റോടുകൂടെ നമുക്ക് യാത്ര ചെയ്യാം.
50 വയസ്സ് മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള 12 സ്ത്രീകളാണ് ഷീ സൈക്ലിംഗിന്റെ ഭാഗമായത്. കുടുംബശ്രീ പ്രവർത്തകരും ആശാ വർക്കറും തയ്യൽ തൊഴിലാളിയും വീട്ടമ്മമാരുമെല്ലാം കൂട്ടത്തിൽപ്പെടുന്നു. ഗ്ലോബൽ കേരള ഇനീഷ്യേറ്റീവ് കേരളീയത്തിനൊപ്പം she Kerala Indians മീഡിയയും ചേർന്നാണ് cycle യാത്ര സംഘടിപ്പിച്ചത്. She cycling national coordinator സീനത്തായിരുന്നു യാത്രാ ക്യാപ്റ്റൻ.
She cycling തുടങ്ങിയിട്ട് കഴിഞ്ഞ 3 വർഷമായി. ഇതിന്റെ ഭാഗമായിട്ട് പഠിച്ചവർക്ക് വേണ്ടിയിട്ട് cycle ക്ലബ്ബ് ഉണ്ട് ഞങ്ങൾക്ക്, ഐശ്വരോസ് കൊച്ചി എന്ന് പറഞ്ഞത്. പല കോഴ്സുകളൊക്കെ ആയിട്ട് ഞങ്ങൾ cycle ചവിട്ടാറുണ്ട്. കഴിഞ്ഞ 3 മാസം മുമ്പ് ഫ്രീഡം നൈറ്റ് റൈഡ് എന്ന് പറഞ്ഞ ഒരു റൈഡ് ഉണ്ടായിരുന്നു. അത് സ്ത്രീകൾക്ക് രാത്രി യാത്ര ചെയ്യാൻ വേണ്ടിയുള്ള ഒരു മൂവ്മെന്റ് ആയിരുന്നു. She cycling പഠിച്ചു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ് ഞങ്ങളും ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു cycle പഠിപ്പിക്കാന്നല്ല, ഒരു സ്ത്രീയെ എല്ലാ രീതിയിലും മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുശേഷമാണ് ബാക്കിയുള്ളതെല്ലാം. സ്വതന്ത്ര സഞ്ചാരം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ഏറ്റവും വലുതാണ്. അതിന്റെ മുന്നോടിയാണ് സൈക്ലിംഗ് ക്ലബ്ബ്. സൈക്ലിംഗ് ക്ലബ്ബ് വന്നതിന് ശേഷമാണ് ഇവരെല്ലാവരും റോഡിലേക്ക് ഇറങ്ങി നമ്മുടെ കൂടെ cycle ചവിട്ടാൻ തുടങ്ങിയതും പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും. ഇപ്പൊ അവർ വളരെ ഹാപ്പിയാണ്. കാരണം അവർ പോകുന്നിടത്തൊക്കെ അവർക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പകലായാലും രാത്രിയായാലും യാത്ര സുഖമായിട്ടാണ് അവർ ചെയ്യുന്നത്.
യാത്രക്കിടയിൽ തിരഞ്ഞെടുത്ത ക്യാമ്പസുകളിലെത്തി ലഹരി വിരുദ്ധ സന്ദേശവും നൽകി.